കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
K S യുവിൻ പ്രതിഷേധം, K S യുവിൻ പ്രതിഷേധം. K S U, K S U, K S U, K S U. K S U. വീണ ജോർജും തൊലയട്ടെ, വീണ ജോർജും തുലയട്ടെ. പിണറായി പരനാറി, പിണറായി പരനാറി, പിണറായി പരനാറി.
ഇത്തരത്തിലുള്ള പ്രതിഷേധം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ സ്ഥലങ്ങളിലും നടക്കുകയാണ്. കേരള വിദ്യാർത്ഥി യൂണിയനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമെല്ലാം ഇന്ന് സമരമുഖത്താണ്. അതിന് കാരണം ഞാൻ പറയാതെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി സംസ്ഥാനത്ത് നടമാടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഒറ്റ കാര്യം മാത്രമാണ്, അതായത് ഈ എല്ലാ സമയത്തും കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ആരോഗ്യ കേരളത്തെക്കുറിച്ചും കേരളത്തിലെ ആരോഗ്യത്തെക്കുറിച്ചൊക്കെ വളരെ ഗംഭീരമായി സംസാരിച്ച് നടക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷക്കാരൻ, ആ ഇടതുപക്ഷക്കാരൻ സാധാരണക്കാരൻ എപ്പോഴും ആശ്രയിക്കുന്നത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിനെയാണ്. താലൂക്ക് ഹോസ്പിറ്റലായാലും അതുപോലെ പ്രൈമറി ഹെൽത്ത് സെൻ്ററായാലും മെഡിക്കൽ കോളേജിലും ഒക്കെ അവിടെ ചെല്ലുന്നത് വലിയ വലിയ പണക്കാരല്ല, മറിച്ച് പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന പാവപ്പെട്ട കൂലി കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള സർക്കാർ ആശുപത്രികളെ നമ്മളെല്ലാം ആശ്രയിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലമായി കേരളത്തിലെ ആശുപത്രികളെക്കുറിച്ചും അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത് മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവവികാസങ്ങൾ നിങ്ങൾക്കറിയാം. തിരുവനന്തപുരത്ത് അതായത് ഒരു പാവപ്പെട്ട രോഗിക്ക് വന്നാൽ ഒന്ന് ശസ്ത്രക്രിയ ചെയ്യാൻ പോലുള്ള സൗകര്യങ്ങളില്ലാതെ വീണ് പിണഞ്ഞ് മരിക്കുകയും നിലവിളിക്കുകയും ചെയ്യുന്ന പാവപ്പെട്ടവൻ്റെ ആ കണ്ണീര് നമ്മൾ കണ്ടതാണ്. ആ കണ്ണീര് കണ്ട് അതടക്കാൻ കഴിയാതെയാണ് അവിടുത്തെ ഡോക്ടർ ഹാരിസ് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി തൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പങ്കുവെച്ചത്. ആ പങ്കുവെച്ചപ്പോഴാണ് ലോകം മുഴുവൻ അറിയുന്നത് ഈ ആരോഗ്യ കേരളം, നല്ല കേരളം, ആരോഗ്യമുള്ള കേരളം എന്ന് പ്രസംഗിച്ച് നടക്കുന്ന സഖാക്കളുടെ പൊള്ളത്തരം വിളിച്ചു പറഞ്ഞതുകൊണ്ട് എല്ലാ ആളുകളും ഈ ഡോക്ടർ ഹരിദാസിനെതിരെ അധികാര കേന്ദ്രങ്ങൾ തിരിഞ്ഞപ്പോഴാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ രംഗത്ത് വന്ന് അതിനെ പ്രതിരോധിക്കാനും ആ ഡോക്ടർ പറഞ്ഞത് ശരിയാണെന്ന് ഈ സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തപ്പോൾ പിൻവാങ്ങേണ്ടി വന്നു മന്ത്രിക്ക്. ആ മന്ത്രി പിന്നെ പറഞ്ഞു ഡോക്ടർ നല്ലവനാണ്, നല്ല ഡോക്ടറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളിൽ നിന്നും ഒരു മോചനം നേടാൻ, തൻ്റെ ആ മുഖം ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രവൃത്തിയാണ് വീണ ജോർജ് നടത്തിയെങ്കിൽ തൊട്ട് പിന്നാലെ ഇവിടുത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പി പിണറായി വിജയൻ പറഞ്ഞു അത് ശരിയായുള്ള നിലപാടല്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അതിനുശേഷമാണ് ആലപ്പുഴയിൽ നമ്മളെല്ലാം കണ്ടത്. എന്താണ് അവിടെ ഉണ്ടായത്? പാവപ്പെട്ട ബിന്ദു എന്ന ഒരു വീട്ടമ്മ, ആ വീട്ടമ്മ അവിടെ തൻ്റെ ബാത്റൂമിൽ ഒന്ന് കുളിക്കാൻ വേണ്ടി തൊട്ടപ്പുറത്ത് കിടക്കുന്ന വീടാരായ അല്ലെങ്കിൽ എപ്പോഴും ആ ശുചി മുറികളെല്ലാം ഉപയോഗിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇപ്പത് വീഴും എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല ആ ബിന്ദു എന്ന വീട്ടമ്മ അവിടെ പോയത്. അവിടെ പോയി ആ കർത്തവ്യം നിർവഹിക്കുമ്പോഴാണ് ഇത് ഇടിഞ്ഞ് വീണ് അവിടെ ഇടിച്ചിലുണ്ടായത്, പൊളിഞ്ഞു വീണത്. പക്ഷേ അവിടെ ഓടിയെത്തി തൊട്ടപ്പുറത്ത് വികസിത കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ സാമൂഹ്യ പരിരക്ഷയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ നിന്നും ഓടി വന്നു. പിണറായി വിജയൻ്റെ നേതൃത്വം കൊടുക്കുന്ന ആ യോഗത്തിൽ നിന്നും അവിടുന്ന് ഓടി വന്നു വീണ വിജയൻ, ആരോഗ്യ വകുപ്പ് മന്ത്രി. അതുപോലെ തന്നെ ഒപ്പം തന്നെ വാസവനും ഓടിയെത്തി. രണ്ടുപേരും വന്നു, ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അവിടെ വീണിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കുഴപ്പവുമില്ല, ആരും അവിടെയില്ല. അങ്ങനെ അവിടെ എല്ലാതും കൊട്ടി അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ആ ശുചിമുറിയിലേക്ക് അവിടേക്ക് ആർക്കും പ്രവേശനമില്ല എന്നോ ഞങ്ങൾ കൊട്ടിയടച്ചു എന്ന് വീണ ജോർജ് അവിടെ പ്രഖ്യാപിച്ചപ്പോൾ ആ വീണ ജോർജിൻ്റെ ആ പ്രഖ്യാപനം കൊണ്ടാണ് രണ്ട് രണ്ടര മണിക്കൂർ അവിടെ ആ പ്രവൃത്തികൾ, ആ രക്ഷപ്പെടുത്താനുള്ള രക്ഷാദൗത്യം തടഞ്ഞത് വീണ വിജയൻ എന്ന കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ഈ കൊടുംചതി, ഈ കൊടുംചതി പാവപ്പെട്ടവന് ഓട് വേണോ എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാമല്ലോ, ഒരു വീട്ടമ്മ അവിടെ വീണ് പിടഞ്ഞ് മരിച്ചപ്പോൾ രണ്ടര മണിക്കൂർ അത് നോക്കി നിന്ന് അതിൻ്റെ അടിയിൽ ആരുമില്ല എന്ന് വിളിച്ചു പറയുന്ന കേരള സർക്കാരും കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയും പുറത്താക്കണം, രാജിവെച്ച് പോകണം, നാണവും മാനവും ഉണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള വിദ്യാർത്ഥി യൂണിയനും യൂത്ത് കോൺഗ്രസും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇവിടെ സമരം ചെയ്യുന്നത്. ഈ രാജ്യത്തെ പാവപ്പെട്ടവന് എല്ലാവിധ സുരക്ഷയും കിട്ടണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനുണ്ടാ ഉണ്ടായിട്ടുള്ള സാഹചര്യം, നമ്മുടെ ആരോഗ്യ കേരളം ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ദിവസവും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യു മുന്നോട്ട് പോകുന്നത്. നമ്മൾക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വളരെ ദാരുണമായ ഒരു സംഭവം ഉണ്ടായുണ്ടായി. അതിൽ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടുത്തെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് അതിനടിയിൽപ്പെട്ട് ഒരു സ്ത്രീ മരിക്കുന്ന സാഹചര്യമുണ്ടായി. തൊട്ടടുത്ത് തന്നെ പതിനൊന്ന് മണിക്കാണ് ആ സംഭവം അവിടെ ഉണ്ടാവുന്നതെങ്കിൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ പി ആർ വർക്കിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മുഖ്യ വീണ ജോർജ് അവിടെ എത്തുകയുണ്ടായി. മന്ത്രി അവിടെ വന്ന് പതിനഞ്ച് മിനിറ്റിനകം അവിടെ എന്താണ് നടന്നതെന്നോ എന്താണ് സംഭവമെന്നോ ഒന്നും അന്വേഷിക്കാതെ ആ കെട്ടിടം പഴയ കെട്ടിടമാണ്, അത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ്, വേസ്റ്റ് ഡംപ് ചെയ്യുന്ന കെട്ടിടമാണ് എന്നായിരുന്നു ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റിലൂടെയാണ് ഈ കേരളത്തിലെ എല്ലാവരും നമ്മൾ വിചാരിച്ചു, എല്ലാവരും സമാധി സമാധാനിച്ചു. ആ ഒരു അവിടെ ആർക്കും ജീവന് ആപത്തുണ്ടായിട്ടില്ല, അവിടെ സുരക്ഷിതമായി എല്ലാവരും ഇരിക്കുന്നു എന്ന്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം അവിടെ ഒരു അവിടെയുള്ള ആ കുട്ടി കുട്ടിയുടെ മകൾ, ആ മരിച്ച സ്ത്രീയുടെ മകൾ വന്ന് പറയുകയുണ്ടായി അമ്മയെ കാണുന്നില്ല എന്ന്. അവിടെ ഉണ്ടായിരുന്ന നമ്മുടെ എം എൽ എ ചാണ്ടി ഉമ്മനാണ്, ചാണ്ടി ഉമ്മൻ്റെ നേതൃത്വത്തിലാണ് അവിടെ അങ്ങനെ ഒരു സം ഒരു ആളെ മിസ്സിംഗ് ഉണ്ടെന്നും അത് അവർക്ക് അവർ അതിനടിയിൽ പെടാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞത്. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ രണ്ട് മണിക്കൂർ വഴുകി വൈകിപ്പിച്ചിട്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആ രക്ഷാപ്രവർത്തനം ആരംഭിച്ച് അതിനുശേഷം രണ്ട് മണിക്കൂറിന് ശേഷം ഒരു മൃതദേഹമായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഈ രക്ഷാ ദൗത്യം വൈകിപ്പിക്കാൻ കാരണം ഈ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജാണെന്നുള്ളതിൽ നമ്മൾക്ക് കേരളത്തിലെ ആർക്കും തന്നെ സംശയമില്ല. ഇപ്പോഴും അത് മനസ്സിലാവാത്തത് പ്രിയപ്പെട്ട നമ്മുടെ ഇവിടെയുള്ള സഖാക്കൾക്ക് മാത്രമാണ്. എല്ലാ ജനങ്ങൾക്കും ഒന്നടങ്കം പറയുന്നുണ്ട്, ഇവിടുത്തെ ആരോഗ്യം ആരോഗ്യ വകുപ്പ് മന്ത്രി രാജിവെക്കണം, രാജിവെച്ച് പുറത്തു പോകണമെന്ന് എല്ലാവരുടെയും എല്ലാ ജനങ്ങളുടെയും ആവശ്യമാണ്. ആ ആവശ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും എല്ലാം രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ആരോഗ്യമന്ത്രിയുടെ രാജി വയ്ക്കുന്നത് വരെ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പരിപാടി ഈ നട സംഘടിപ്പിച്ചിട്ടുള്ള നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.